Friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. 500-ലേറെ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കറി, ചോറ് ഇതൊക്കെ ഉണ്ടാക്കണ പരിപാടിയാണ്. അപ്പോൾ കഞ്ഞി വെക്കലാകെ 3 ദിവസം കഞ്ഞി വെച്ചിട്ടോ, പിന്നെ അതോടുകൂടി കഞ്ഞി വെക്കൽ നിർത്തി. ഇനി പിന്നെ എന്താ പറയുക, മരുന്ന് കഞ്ഞീൻ്റെ പരിപാടി നിർത്തിട്ടോ. ഇനി എന്താ ഉലുവ കഞ്ഞി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അത് പിന്നെ സാവകാശം അങ്ങനെ ഉണ്ടാക്കണം. പിന്നെ കുട്ടികൾക്കും തന്നെ കഞ്ഞി മടുത്താണ്. അപ്പൊ അനുവൊക്കെ ഇങ്ങനെ പറയും, അമ്മ ഇനി കഞ്ഞി നിർത്തിക്കളിട്ടോ പറയും. അപ്പൊ അങ്ങനെ കഞ്ഞീന്റെ പരിപാടി നിർത്തിയിട്ട് അവർക്ക് രാവിലെ ചായക്കടിയൊക്കെ കുടിച്ച് ചേലായതല്ലേ. അപ്പൊ പിന്നെ കഞ്ഞി ആർക്കും വേണ്ട. ഞാനും ഏട്ടനാണ് ഇവിടെ കൂടുതൽ കഴിക്കാറ്. അപ്പൊ ഇന്ന് മോനൂസിന്റെ ലീവായനെ കൊണ്ട് ഇന്നിപ്പോ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് അവരുടെ കൊലായിലുണ്ട്. അപ്പൊ ഇന്ന് ഗൈസ് നല്ല വെയിലാണ് കേട്ടോ, പുറത്ത് നല്ല വെയിലാണ്. അപ്പൊ എന്താ ഞാൻ ഒരുവിധം കഴിനോടത്തോളം തുണികൾ മുഴുവൻ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, പുറത്തിട്ടിട്ടുണ്ട്. എപ്പോഴാണ് പെയ്യാന്ന് യാതൊരു ഐഡിയ ഇല്ല. അപ്പൊ രാവിലെ തന്നെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. ഇതാ അടിപൊളി വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. ഇതിനൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എന്താ പറയാ തുണികൾ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാനൊന്ന് പണിയായിട്ട് ചോറ് അരി അടുപ്പത്തിട്ടിട്ട് വേഗം തിരുമ്പാൻ നിന്നു. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇനിയുണ്ട് ഒരുപാട് അകത്തുണ്ട് കേട്ടോ, ഉണങ്ങാനൊക്കെ ഉണ്ട്. പിന്നെ അപ്പൊ ഇനി ഇതൊരു കുറച്ചിങ്ങോട്ട് ഉണങ്ങട്ടെ, എന്നിട്ട് ഇനി ബാക്കിയുള്ള ഇടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അയല് പിന്നെ കെട്ടിയത് കഴിഞ്ഞും ചെയ്തോണ്ടുള്ള അയൽമേലൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇതാ ഇന്ന് നല്ല പണിയാണ് കേട്ടോ. അവൻ്റെ ലാപ്ടോപ്പ് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോളിട്ടോ. അടിപൊളി ലാപ്ടോപ്പാണ്. അതാ സാങ്കല്പികമാണ് കേട്ടോ ലാപ്ടോപ്പ്. അവന് ഭയങ്കര എന്താ പറയാ സാങ്കല്പികമായിട്ടുള്ള പരിപാടികളാണ്. കാരണം എന്താ ലാപ്ടോപ്പിന് ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്. കാരണം അപ്പോൾ അതാ ഒരു കാർഡ്ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതാണ് ലാപ്ടോപ്പ്. ഇത് കീബോർഡ്, ഇത് അവൻ്റെ ഏട്ടൻ കൊടുത്തിട്ടുള്ളതാണ്. അവൻ്റെ ലാപ്ടോപ്പിൻ്റെ പഴയ കീബോർഡ് അവൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവനോട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നമ്മൾ ഇപ്പോൾ പഴയതൊന്നുള്ളത് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഇതിന്മേൽ ഇങ്ങനെ ഞെക്കിയിട്ട് ഇങ്ങനെ ഭയങ്കര എന്താ പറയാ അഭിനയിച്ചിട്ട് തകർക്കാന്നൊക്കെ പറയില്ലേ എന്നാ പോലെ.
ലാപ്ടോപ്പ് ഇങ്ങോട്ട് തരാൻ പറയും.
എന്താണ്
ലാപ്ടോപ്പ് ഉണ്ടാക്കി ഇങ്ങോട്ട് തരാൻ പറയും.
ആർക്ക് അനക്ക് ലാപ്ടോപ്പ് തരാനോ?
എനിക്ക്
ആ അത് കിട്ടും.
കിട്ടും.
അപ്പം പിന്നെ അപ്പോൾ എപ്പോഴും പറയും ലാപ്ടോപ്പ് വേണം ലാപ്ടോപ്പ് വേണം. അപ്പം ഞാൻ പറയും കുഞ്ഞു കുട്ടികൾക്കല്ല ലാപ്ടോപ്പ്, കുറച്ചുകൂടെ വലുതായി കോളേജിലൊക്കെ എത്തട്ടെ, എന്നിട്ട് നമുക്ക് ലാപ്ടോപ്പൊക്കെ വാങ്ങാന്നേ. അപ്പം അതുവരെ ഇതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അടിപൊളി ലാപ്ടോപ്പാണ്. എങ്ങനെയുണ്ട് ലാപ്ടോപ്പ്? ചെയ്താ കാണിക്കാം, നോക്കട്ടെ എങ്ങനെ ചെയ്യണേ. ലാപ്ടോപ്പ് മാത്രമല്ല വേറൊരു സാധനം പരിചയപ്പെടുത്താൻ ഞാൻ പറ്റ മറന്നു. ഇതാണ് മൗസ്. ഇത് ഓൻ വരച്ചുണ്ടാക്കിയതാട്ടാ. ഇതാ അപ്പൊ ദിമിലാണ് നീക്കി കളിക്കല്. അപ്പൊ ഇതെല്ലാം കൊണ്ട് മൗസ് ഈ ഉണ്ടാക്കിയത് വരച്ചുണ്ടാക്കിയതാ.
ഇതെന്റെ പ്ലഗ്.
ആ പ്ലഗ് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലഗ് കുത്തിയത് ഇത് അവിടെയാണ്. എവിടെ കുഞ്ഞെ കാണിക്കത്? ഈ കാർഡ്ബോർഡിന്റെ സൈഡിൽ പ്ലഗ് കുത്തിയിട്ടിട്ട്. അപ്പൊ ഈ ഇതിമെന്ന് കീബോർഡുമെന്നുള്ള കണക്ഷൻ അതാ അയിമിക്കിട്ട് ലാപ്ടോപ്പിന്റെയാണ് പ്ലഗ് കുത്തിയിട്ടുണ്ട്.
അടിപൊളി ഇമാജിനേഷനാണ്. അപ്പൊ അങ്ങനെയൊക്കെ. ഇനി മടക്കിക്കാ ലാപ്ടോപ്പ് നോക്കട്ടെ. ഓ, അങ്ങനെ കുക്കർ വാങ്ങിയ പെട്ടിയാണ് ഇട്ടത്. അപ്പൊ അതാണ് ഇപ്പൊ എൻ്റെ ലാപ്ടോപ്പ് പറയണത്. അപ്പൊ ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ കറി എന്ന് പറയണത്. ഇതാ പരിപ്പും തക്കാളി കേട്ടോ. തേങ്ങ അരച്ച് ഞാൻ കുറച്ച് ദാൽ കറിയാണ്, തമിഴ്നാട്ടുകാരെ സ്പെഷ്യൽ. പക്ഷെ നമ്മുടെ നാട്ടിൽ അവർ വെക്കണ പോലെ ഒന്നല്ല കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ട് അങ്ങനെ മുളകിട്ടിട്ട് അങ്ങനെയൊക്കെ അല്ലേ. അവർ പച്ചമുളകൊക്കെ കീറിയിട്ട് അങ്ങനെ എന്തൊക്കെയാണ് വെക്കണത്. അപ്പൊ അതുണ്ട്. പിന്നെ രാവിലത്തെ കടലക്കറി ഇരിപ്പുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പൊ അടുപ്പൊക്കെ ഒഴിഞ്ഞപ്പോൾ കരിങ്ങാലി വെള്ളത്തിൽ ഞാൻ കുറച്ചുകൂടെ വെള്ളം മരുന്നൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും തീയൊക്കെ കെട്ടാറി. പിന്നെ അതൊന്നും കൂടി ഊതി വീർപ്പിച്ചുണ്ടാക്കുകയാണ്. കെട്ടാ പിന്നെ എന്താണെന്നറിയോ, പിന്നെ അത് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാ. അപ്പൊ പിന്നെ ഊതി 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 അതെന്താ പറയുക, സകല ശ്വാസം പോണ ജാതിയിൽ ഊതണം, എന്നാലേ പിന്നെ അത് പിടിക്കുള്ളൂ. പിന്നെ തീയൊക്കെ പിടിച്ചതിൻ്റെ ശേഷം ഞാൻ ബാക്കി വന്ന പാത്രങ്ങളൊക്കെ മോറി വെച്ചിട്ടോ. പിന്നെ ഇത് ഇഡ്ഡലി ചെമ്പാണ്. അപ്പം അതും കൂടി മോറി വെക്കാണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെണ്ണൂറും എന്താ പറയുക സോപ്പും ചണ്ടിയൊക്കെ ഇട്ടിട്ട് അത് ഇഡ്ഡലി ചെമ്പ് കഴുകി ഇട്ടു. ഇഡ്ഡലി ചെമ്പ് നമ്മൾ അത് അതിൻ്റേതായ ആവശ്യത്തിന് മാത്രമല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് നെയ്യപ്പം ഇവിടെ ബാലൻസ് ഉണ്ടായിരുന്നു, മിഞ്ഞാന്ന് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വല്ലാതെ കാര്യങ്ങളൊന്നും അയിമേലില്ല. ഓക്കെ, മോനൂസിൻ്റെ ചേട്ടനും കൂടി ചക്ക തിന്നാൻ കേട്ടോ. അവൻ്റെ ഏട്ടൻ നന്ദുക്കുട്ടി, എൻ്റെ മൂന്നാമത്തെ ഏട്ടൻ്റെ മോനാണ്. ഇവിടെ ഉണ്ണിയേട്ടൻ്റെ മൂന്നാമത്തെ ജ്യേഷ്ഠൻ്റെ മകനാണ്. അപ്പോൾ പിന്നെ ഇന്നലെ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലാതെ പഴുത്തിട്ടില്ല, ഒരു ചെറിയ മധുരമുണ്ട് അല്ലേ? നല്ല മധുരമില്ലല്ലോ, നല്ല മധുരമില്ലല്ലോ. എന്തോ അത്രക്കില്ല, ചെറിയൊരു മധുരം, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാ മോനൂസും നന്ദുട്ടിയും കൂടി ചക്ക കഴിക്കുന്നു ഗൈസ്. ചക്കക്കുരു ആ ചെമ്പട്ടിക്കാൻ ഇട്ടാ ഞങ്ങള്, നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്. അപ്പോൾ ചക്കക്കുരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പോൾ നാളെ ഇനി എന്തെങ്കിലും കറിക്ക് ആഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് കഴുകി ഉണക്കിയെടുക്കണം. മോനൂസേ ശരിക്ക് തോലൊളിച്ച് തിന്നത്. ഓന് ചക്ക വേണ്ടെന്ന് പറഞ്ഞതായിരുന്നു, ഇപ്പൊ നന്ദുവിന് വേണമെന്ന് പറഞ്ഞപ്പോ ഓന് വേണം. നല്ല വെയിലുണ്ട്. അപ്പൊ ഇതാ തുണികളൊക്കെ അതാ ഏകദേശം ഉണങ്ങി ശരിയാവുന്നുണ്ട്. മഴ പെയ്യാന് മഴക്കാറൊന്നും ഇപ്പം ഇല്ല, ചിലപ്പം മഴ പെയ്തൂടായില്ല. അപ്പം ഇന്ന് നല്ല വെയിലുണ്ടായതിനെ കൊണ്ട് ഇതാ ചവിട്ടികളൊക്കെ ആകെ നിരത്തിയിട്ടിട്ടുണ്ട്, ഒക്കെ നനഞ്ഞ് ആകെ പിണ്ടിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടിച്ചു തരുന്ന ചൂലാണ് കേട്ടോ, അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ചൂലാണ്.
പിന്നെ ഇതാ അവിടെ ഈ ഭാഗത്തോട്ടിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു ട്രിപ്പ് ഉണങ്ങിയിട്ട് വേണം നമുക്ക് അകത്ത് ഇനിയും തുണികളുണ്ട് ഉണക്കണം. വെയിൽ കുറച്ച് നേരം കൂടെ ഒക്കെ കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് തുണികളൊക്കെ ഉണങ്ങി മടക്കിയെടുത്തേക്കാം. നമ്മൾ ഈ വെയിൽ കൊണ്ട് ആ ഒരു ചൂട് തുണികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ഫീലാണ്. അല്ലെങ്കിൽ അത് നനഞ്ഞ ആ ഒരു പുതിർന്ന മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും തുണികൾക്കൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനും മോനൂസൂടി ചോറിനാണ് പോവുകയാണ്. അപ്പോൾ അതാ ലാസ്റ്റ് ഇതാ ചോറിക്ക് ഇതാ കുറച്ച് ചീനമുളക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് വറുത്തെടുക്കട്ടെ. ഇന്ന് ഞാൻ എന്താ പറയുക, ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്താ പകരം പരിപ്പും കറി ഞാൻ വെച്ചെന്ന് പറഞ്ഞല്ലോ. പരിപ്പും കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി തൈര് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ അതിക്ക് പപ്പടം ചുട്ട് വെച്ചേക്കാണത് കേട്ടോ. ഒന്ന് പപ്പടം കാച്ചിട്ടില്ല, ചുട്ടതാണ്. അപ്പോൾ അതാ ചീനമുളകും കൂടി വറക്കട്ടെ, എന്നിട്ട് ചോറുണ്ണാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനും മോനൂസും ചോറുണ്ണാണ്. ഇനിയിപ്പോൾ ഉണ്ണിയേട്ടൻ എപ്പോഴാണ് വരികയെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് വറുത്തെടുക്കട്ടെ കേട്ടോ. ഞാൻ ചോറിനാൻ പോവാണ് കേട്ടോ. മോനൂസിന് ചോറിനാനായിട്ടില്ല എന്ന് പറഞ്ഞ് ഓനത് അടുക്കളയിൽ പന്ത് കളിച്ച് ഇങ്ങനെ ഇതാക്കണം. ഓന് ഇന്ന് നേരം വൈകിയല്ല നീച്ചത്. അപ്പോൾ ചായ കുടിച്ചപ്പോൾ ഓന് വിശക്കണില്ലായിരുന്നു. ഞാൻ എന്താ മുളക് വറുത്തത് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അയ്യോ ഇതൊക്കെ തോനുണ്ട് കേട്ടോ. അപ്പം ഇനി അപ്പോൾ ഓൻ പറഞ്ഞു ഇനി ഏട്ടൻ വന്നിട്ട് ഓൻ ചോറിനോളൂ. അപ്പം ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.